പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാർട്ടിയുടെ നേതാക്കന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, ഒരു പാർട്ടി എന്ന നിലയിൽ രാജ്യ നാട്ടിലെ എറണാകുളം ജില്ലയിലെ വൈവിധ്യമുള്ള വിഷയങ്ങളിൽ ഇടപെടേണ്ടതുള്ളത് കൊണ്ടും മുല്ലപ്പെരിയാർ എന്ന മുല്ലപ്പെരിയാർ ഡാം ബന്ധപ്പെട്ടുള്ള ഈ വിഷയത്തില് വളരെ സമഗ്രവും ഫോക്കസ്ഡായ ഇടപെടൽ ആവശ്യമുണ്ട് എന്നത് എന്ന തിരിച്ചറിവിൽ നിന്നാണ് എസ് ഡി പി I സമരസമിതി ഉണ്ടാക്കിയിട്ടുള്ളത്. അലോഷ്യസ് കൊള്ളന്നൂർ പോലുള്ള പ്രമുഖരായ ആളുകളുടെ നേതൃത്വത്തിലുള്ള സമരസമിതി വളരെ വൈവിധ്യമുള്ള സമര പരിപാടികളാണ് എറണാകുളം ജില്ലയിൽ കണ്ടിട്ടുള്ളത്. ഒരു നേതാവ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തുടക്കമിട്ട മുല്ലപ്പെരിയാറിന്റെ സമരം എന്തോ കാരണങ്ങൾ കൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മൂപ്പർക്ക് ഉറക്കം കിട്ടുകയും ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഭൂരിപക്ഷം പേരും ഉറക്കത്തിലാവുകയും ചെയ്ത ഒരു സാഹചര്യം മുല്ലപ്പെരിയാർ ഡാം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെയുള്ള സാധാരണക്കാരായ നാട്ടുകാർ പറയാനുള്ളത്, മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ ഡാം എന്ന വളരെ ഭീകരമായ ഒരു സത്യം നമ്മുടെ മുമ്പിൽ പൊട്ടാൻ തയ്യാറായി നിൽക്കുമ്പോൾ ആ വിഷയത്തിലെ സത്യസന്ധമായി ഇടപെടാതെ മാറി നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കളോട് അവർക്ക് തമിഴ്നാട്ടിൽ എത്ര സ്വത്തുണ്ട് എന്ന് ചോദിക്കാനുള്ള ആർജവം ഇവിടെയുള്ള നാട്ടുകാരെ കാണിക്കേണ്ടതുണ്ട്. ഇവിടെയുള്ള നിയമസഭ നിയോജക മണ്ഡലം മണ്ഡലം എം എൽ എ ആയിട്ടുള്ള ആന്റണി ജോൺ ആണെങ്കിലും ഇവിടുത്തെ എം പി ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസ് ആണെങ്കിലും എറണാകുളം എം പി ഹൈബി ഈഡൻ ആണെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനാണെങ്കിലും ഇവിടെയുള്ള ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് തമിഴ്നാട് സർക്കാർ ഭൂമി കൊടുത്തിട്ട് സമരത്തെ സെറ്റിൽ ചെയ്തിട്ടുണ്ട് എന്നറിയാൻ ഞങ്ങൾക്ക് ഇവിടുത്തെ നാട്ടുകാരെ പോലെ താല്പര്യമുണ്ട്. ഇനി ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരെ തമിഴ്നാട്ടിൽ നിന്ന് പൈസ വാങ്ങിയിട്ടല്ല ഈ സമരത്തിൽ നിന്ന് മാറിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെയും കുടുംബങ്ങളുടെയും പേരിലുള്ള സ്വത്ത് വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ട് ഈ ജനങ്ങൾക്ക് മുമ്പ് സത്യസന്ധത കാണിക്കാൻ വേണ്ടി തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവർ, എത്ര ഭീകരമായ ഒരു വിഷയത്തില് മൗനം പുലർന്നുകൊണ്ടിരിക്കുന്ന മൗനം കൊണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ നാട്ടില് ജീവിക്കുക എന്നുള്ളത് വളരെ ഭയപ്പെടേണ്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതി വിളിച്ചൊരു മീറ്റിംഗ്, കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ഉദ്യോഗസ്ഥർ പങ്കെടുക്കേണ്ട ഒരു മീറ്റിംഗ്. ആ മീറ്റിംഗിന് കേരളത്തിലെ ഉദ്യോഗസ്ഥരെ ഉടുപ്പൊക്കെ ഇട്ട് കുപ്പായിട്ട് കുളിച്ച് ഡൽഹിയിൽ ചെന്നപ്പോൾ അറിയാണ് മീറ്റിംഗ് മാറ്റിവെച്ചു എന്ന്. ആ മീറ്റിംഗ് മാറ്റിവെക്കാൻ കാരണം തമിഴ്നാട്ടിലെ സ്റ്റാലിൻ സർക്കാർ ആ വിഷയത്തിൽ ഒരു വിരുദ്ധ നിലപാടെടുത്തതിനെ തുടർന്ന് മീറ്റിംഗ് മാറ്റി. പക്ഷെ ആ മീറ്റിംഗ് മാറ്റി എന്നുള്ള വിവരം ചെയ്യാനുള്ള എഫിഷ്യൻസി പോലുമില്ലാത്ത ഉദ്യോഗസ്ഥരെയോ നേതാക്കന്മാരെയാണോ കേരളത്തിന് കിട്ടിയത് എന്നുള്ള ദുഃഖകരമായ സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം കിട്ടുക എന്നതിനേക്കാൾ എത്രയോ ഇരട്ടി പ്രശ്നമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം കിട്ടുക എന്നുള്ളത്. ഇവിടുത്തെ ജനങ്ങളെ ഒരുപാട് ദുരന്തങ്ങളുണ്ട്. ചില ദുരന്തങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഇനി അത്തരത്തിലൊരു സംഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാൻ നമുക്ക് കഴിയും. അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാൻ, പരിതപിക്കാൻ നമുക്ക് കഴിയും. എന്നാൽ മുല്ലപ്പെരിയാർ ഡാമിനെ പോലെ ഡാം തുടർന്നൊരു ദുരന്തമുണ്ടായാൽ ഇനി ഒരു തിരിച്ചറിവോ പുനർചിന്തയോ ഇല്ലാത്ത തരത്തിലേക്കുള്ള ഒരു ദുരന്തമാണ് ഈ നാടിനെ കാത്തിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് വലിയ ശക്തമായ സമരപുരങ്ങൾ മുഖങ്ങൾ തുറക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതേതൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരും ഏതൊക്കെ പാർട്ടികളും സെറ്റിലായാലും, സി പി എമ്മോ കോൺഗ്രസോ ബി ജെ പിയോ ആരൊക്കെ സെറ്റിലായാലും എസ് ഡി പി ഐ ഒരു പാർട്ടിയുമായും ഒരു രാഷ്ട്രീയവുമായും സെറ്റിലാവാതെ ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഈ സമരത്തെ നയിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടും എസ് ഡി പി ഐയുടെ ഓരോ കർമ്മവീരന്മാരായ പോരാളികളും പ്രവർത്തകരും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് S D P I.